ഇസ്രായേൽ നിലപാട് കടുപ്പിച്ചതോടെ അഞ്ചു ദിവസങ്ങളായി ദോഹയിൽ തുടരുന്ന ഗസ വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തയിൽ പ്രധാനമായി പറയുന്നത്. ഇസ്രായേലിന് പിന്മാറാൻ ഉദ്ദേശമില്ല എന്ന് കൃത്യമായി അവർ അറിയിക്കുകയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്തകൾ പ്രകാരം നെതന്യാഹു പറയുന്നത് ഹമാസിന്റെ ഉന്മൂലനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നുമാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വാർത്തകൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നെതന്യാഹു ഇത്തരത്തിൽ വളരെയധികം തന്നെ അഹങ്കാരമായി പറയുന്ന വാക്കുകൾ നാളെ ഒരു രാജ്യത്തിന്റെ തന്നെ ഒരു വലിയ ദ്രോഹമായി മാറും. അതുകൊണ്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ചു മാത്രം സംസാരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റെന്തു ചെയ്താലും അത് നാളെ വലിയൊരാപത്തായി മാറും. അത് ചെയ്യേണ്ട കാര്യങ്ങൾ പോലെ ചെയ്യണമെന്ന് എല്ലാവരും കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ് നെതന്യാഹുവിനെ. ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ ശാശ്വത യുദ്ധവിരാമം ഉണ്ടാകൂ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ആദ്യം മുൻപോട്ടെടുത്തു വെച്ച പ്രധാനപ്പെട്ട വിഷയം. അടുത്ത ആഴ്ചയോടെ വെടിനിർത്തലുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും ഗസയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എഴുപത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടൊരവസ്ഥയായിരുന്നു ഗസയിലുണ്ടായിരുന്നത്. യു എൻ പ്രത്യേക അന്വേഷണ ഫ്രാൻസിസ് ആൽബനീസ് വിലക്കേർപ്പെടുത്തിയപ്പോൾ യു എസ് നടപടിക്കെതിരെ പ്രതിഷേധമുയർന്നു. ഇസ്രായേലിലേക്ക് ചെങ്കടൽ മുഖേന ചരക്കുകടത്ത് അനുവദിക്കില്ലെന്ന് യമനിലെ ഹൂതികൾ കൂടി പറഞ്ഞതോടെ വിഷയം വളരെയധികം വ്യക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ രണ്ടാം വട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ നെതന്യാഹു വിസമ്മതിച്ചു. അതേസമയം ആറാം ദിവസമായ ഇന്നും ദോഹയിൽ വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. അടുത്ത ആഴ്ചയോടെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് അമേരിക്കയുടെ പ്രതികരണം. ഗസയിൽ ഇസ്രായേൽ കൊടും ക്രൂരതകൾക്ക് മാറ്റമില്ലാതെ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കണക്കുകൾ പ്രകാരം എഴുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. സിവിലിയൻ കേന്ദ്രങ്ങളിൽ മുന്നറിയിപ്പില്ലാതെയുള്ള വ്യോമാക്രമണവും ശക്തമായി തന്നെ നിൽക്കുന്നു. ഇതിനിടയിൽ തന്നെ ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അന്വേഷണ ഫ്രാൻസിസ് അൽബനീസ് അമേരിക്ക വിലക്കേർപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധവും ശക്തമായി മറ്റൊരു വശത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് തുറന്നടിച്ചതാണ് വിലക്കിന് കാരണം. യു എൻ സംവിധാനത്തിന് നേരെയുള്ള വെല്ലുവിളിയായാണ് അമേരിക്കൻ നടപടിയെന്ന് ഐക്യരാഷ്ട്ര സംഘടന കുറ്റപ്പെടുത്തി. ഫലസ്തീന് പിന്തുണയുമായി ഇസ്രായേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് നേരെ ഇന്നലെയും മിസൈൽ ആക്രമണം നടത്തി ഹൂതികളുണ്ട്. ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ മുക്കിയ ഹൂതികൾ ഇസ്രായേലിലേക്കുള്ള ചരക്കുകടത്തിന് സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുമെന്നും പിന്നാലെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് എത്തുന്നത്.